ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണം ഒറ്റശ്ലോകം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണല്ലോ. എല്ലാ വീടുകളിലും രാമായണം പാരായണം ചെയ്യും. എന്നാൽ കുട്ടികളായ നിങ്ങൾക്ക് പഠിക്കാനുള്ളതുകൊണ്ട് ദിവസവും ചെല്ലാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് രാമായണത്തിന്റെ ഒറ്റ ശ്ലോകം ഞാൻ ചൊല്ലിത്തരാം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഹേ തദ്ധിരാമായണം. ഇതിൽ രാമായണത്തിന്റെ എല്ലാ അംശങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ളതിനാൽ രാമായണത്തിന് പകരം കർക്കിടക മാസമെന്നല്ല, എല്ലാ ദിവസവും ഇത് ചെല്ലണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് ഇത് പഠിക്കാൻ പറയുന്നത്. രാമായണ പാരായണം തന്നെയാണ് ഏറ്റവും ഉത്തമം. കുട്ടികളെന്നല്ല, എല്ലാവരും ഈ പദ്യം ചെല്ലുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം തത് സത്.